ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സോഫ്റ്റ് കോട്ടണിൽ, അതും വെറും 699 എന്നുള്ള ഒരു ഓഫർ പ്രൈസിൽ അടിപൊളി മെറ്റീരിയലിന്റെ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നല്ല പ്യൂർ ആയിട്ട് വരുന്ന സോഫ്റ്റ് കോട്ടൺ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ ബേസ് കളർ എല്ലാം ഒരു ബേജ് കളർ ടോൺ ആണ് വരുന്നത്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്ക് ഒക്കെ വരുന്നുണ്ട്, ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഒരു പ്രിന്റ് ആണ് വരിക, നല്ല രസമുള്ള പ്രിന്റ് ആണ്. ഇതിന് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 48 ഇഞ്ചൊക്കെ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. സാധാരണ കോട്ടന്റെ മെറ്റീരിയൽ റേറ്റ് കുറഞ്ഞു വരുമ്പോൾ ലെങ്ത് ഉണ്ടാവാറില്ല, പക്ഷേ ഈ മെറ്റീരിയലിന് നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമാണ് കാണാനായിട്ട്. അതും സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതും കോട്ടൺ തന്നെയാണ്. ഇതും കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, കാരണം മെറ്റീരിയൽ കാണാൻ നല്ല രസമാണ്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതില് ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ബേസ് കളർ എല്ലാം സെയിം ആയിരിക്കും. ബേസ് കളർ ടോൺ നല്ല സാൻഡൽ കളർ ടോൺ ആണ് വരിക. ബാക്കി ഈ വരുന്ന ഡിസൈനും ഈ ഫ്ലവറിന്റെ ഡിസൈനിന്റെ കളറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നല്ല രസമല്ലേ ഈ കളക്ഷൻ കാണാനായിട്ട്. ദുപ്പട്ടയും കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കി. നമുക്കൊരു ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി കളക്ഷൻ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഇങ്ങനെ വരും. പിന്നെ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. ഇതിലൊരു മസ്റ്റേർഡ് യെല്ലോ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയല്ലേ കാണാൻ, നല്ല രസാട്ടോ. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. കളർ ഇടുമ്പോൾ നമ്മൾ നല്ല ബ്രൈറ്റ് ആവും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാൻ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാട്ടോ കളർ കാണാനായിട്ട്. ഡെയിലി യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെയാണ് വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതിൽ ഫുള്ള് ദാ ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വരിക. നല്ല രസമാണ്. പിന്നെ യോക്കിൽ കണ്ടോ ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിനകത്തൂടെ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമായിട്ട് ഒരു പാച്ച് വർക്ക് ഒക്കെ വരുന്നുണ്ട്. നല്ല ലെങ്തും ഉണ്ട് കേട്ടോ മെറ്റീരിയലിന്. കളറും നല്ല രസമാണ് കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ്. ഇതും സോഫ്റ്റ് കോട്ടണിലാണ് വരിക. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ, കളറുകളെല്ലാം അടിപൊളിയാണ്. ഡെയിലി സിമ്പിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. യോക്കിലാണെങ്കിൽ അത്യാവശ്യം നല്ല എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതും സിമ്പിൾ ആയിട്ടാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാൻ. ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല രസമായിരിക്കും. ഒരു പലാസോ ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ മതി, അടിപൊളിയായിരിക്കും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ, ഒരു പിങ്ക് ഒക്കെ കോമ്പിനേഷൻ വരുന്നുണ്ട്. ഭയങ്കര രസമാണ് കളർ കോമ്പിനേഷൻ ഒക്കെ. പിങ്കും പിന്നെ ഒരു വൈനും ഒക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്ന കോമ്പിനേഷൻ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളറുകളല്ല. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇതാ വരിക. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ രസല്ലേ, ഒരു ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻ വരിക. ഗ്രീനും ബേജും ഒക്കെ അങ്ങോട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ്. കളറെല്ലാം നല്ലതാണ്. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാൽ മതി, അടിപൊളിയായിരിക്കും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും.
ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരിക. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഡിസൈൻ നോക്കിയാൽ അടിപൊളിയല്ലേ? ഇതും സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല രസമായിട്ടൊരു പ്രിന്റ് ആണ് വരുന്നത്. പിന്നെ യോക്കിൽ ഇതാ ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ട് അതിനകത്തൊരു ഫാൻസി മിററും ഹാൻഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ഈ ഒരു റേറ്റിന് എന്ത് ലാഭാന്നറിയാവോ? റേറ്റ് ഇതാന്നൊന്നും പറയില്ല. സ്റ്റിച്ച് ചെയ്ത് അടിപൊളിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിനൊരു ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. പിന്നെ നല്ല ലെങ്തും ഒക്കെ ഉണ്ട് മെറ്റീരിയലിന്, ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഇതാട്ടോ. ഇതിനകത്തൊരു സിയാൻ കളറാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല രസമല്ലേ? പിന്നെ നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് മെറ്റീരിയലിന്. ദുപ്പട്ടയും നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. ഒരു മെറൂണും റെഡും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാണ്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല ലെങ്തും വിഡ്ത്തൊക്കെ ഉള്ള ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇതാ വരിക. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.